അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ് അഖ്‌ലാഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താ? യോജിച്ചവ ചേർക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. ആ 5 ചോദ്യങ്ങൾക്ക് യോജിക്കുന്ന ഉത്തരങ്ങൾ ഓർഡർ തെറ്റിച്ചിട്ട് അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ ചോദ്യങ്ങൾ? കാണുമ്പോൾ സലാം, പിന്നെ 2 ക്ഷണം, 3 സതുപദേശം തേടിയാൽ, 4 രോഗിയായാൽ ചെന്നു, 5 ജനാസയെ. അതിനോടൊക്കെ യോജിക്കുന്നത് ഇവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നന്മ ഉപദേശിക്കൽ, പറയൽ, കാണൽ, അനുഗമിക്കൽ, സ്വീകരിക്കൽ. ഇതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പുസ്തകം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്ക് ഓരോന്നും വായിച്ചിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഓപ്ഷൻസുകൾ ഇങ്ങനെ കൂട്ടി വായിച്ചു നോക്കിയാൽ തന്നെ ഉത്തരം കിട്ടും. ഇതൊക്കെ മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധം ശക്തമാവുന്നതിന് നബി തങ്ങൾ പാലിക്കാൻ വേണ്ടി പറഞ്ഞ കടമകളാണല്ലോ. അത് മൂന്നാമത്തെ പേജ് ഒന്നാമത്തെ പാഠം അതിൻ്റെ അവസാന ഭാഗത്ത് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കാം നമുക്ക് ആദ്യം. 1 കാണുമ്പോൾ സലാം പറയൽ, 2 ക്ഷണം സ്വീകരിക്കൽ, 3 സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ, 4 തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കല്ലാ എന്ന് പറയൽ, 5 രോഗിയായാൽ ചെന്നു കാണൽ, 6 ജനാസയെ അനുഗമിക്കൽ. അതിൽ അഞ്ചെണ്ണാണ് ഇവിടെ ഉള്ളത്. ഒന്ന് നോക്കൂ, കാണുമ്പോൾ സലാം, അതിനോട് യോജിക്കുന്നത് എന്താ? പറയൽ എന്നാണ്. നമ്മൾ ഓപ്ഷൻസിലെ രണ്ടാമത്തത് അതാ പറയൽ. 2 ക്ഷണം, അതിനോട് യോജിക്കുന്നത് എന്താണ്? സ്വീകരിക്കൽ എന്നാണ് ഓപ്ഷൻസുകളിൽ അവസാനത്തത്. അതാണ് അവിടെ ചേർക്കേണ്ടത്, സ്വീകരിക്കൽ. പിന്നെ 3 സതുപദേശം തേടിയാൽ, അതിനോട് യോജിക്കുന്ന ഏതാ? ഒന്നാമത്തെ ഓപ്ഷൻസ് നോക്കൂ, നന്മ ഉപദേശിക്കൽ, അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നാലാമത്തത് രോഗിയായാൽ ചെന്നു, അതിനോട് യോജിക്കുന്നത് കാണൽ എന്നാണ്. മൂന്നാമത്തെ ഓപ്ഷൻസ് അതാ കാണൽ, അതവിടെ ചേർത്ത് കൊടുക്കാം. അഞ്ചാമത്തത് ജനാസയെ, അതിനോട് യോജിക്കുന്നത് ഏതാ? അനുഗമിക്കൽ എന്ന ഓപ്ഷൻസുകളിൽ നാലാമത്തതുണ്ട്, അപ്പോൾ അതവിടെ ചേർക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1 കാണുമ്പോൾ സലാം, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് പറയൽ. 2 ക്ഷണം, അതിനോട് യോജിക്കുന്നത് സ്വീകരിക്കൽ. 3 സതുപദേശം തേടിയാൽ, അതിനോട് യോജിക്കുന്നത് നന്മ ഉപദേശിക്കൽ. 4 രോഗിയായാൽ ചെന്നു, അതിനോട് യോജിക്കുന്നത് കാണൽ. 5 ജനാസയെ, അതിനോട് യോജിക്കുന്നത് അനുഗമിക്കൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം ചെറിയ വാക്കുകളൊക്കെ ചേർത്ത് കൊടുത്ത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? സലാം പറയൽ സുന്നത്തും മടക്കൽ ഡാഷ്. അതിൻ്റെ ആൻസർ നമുക്കറിയാം. രണ്ടാമത്തെ പാഠം നമ്മുടെ അഭിവാദ്യം, ആ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്തിന് പറയുന്നുണ്ട്. എന്താ? അൻവർ പറയുന്നു, ഇല്ല, സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടി, നിർബന്ധവുമാണ്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണെന്നാണ് അവിടെ ചേർക്കാനുള്ളത്.
ഇനി രണ്ടാമത്തത്, സലാം മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കൂടുതൽ ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്? നമ്മളിപ്പോൾ വായിച്ചതിൻ്റെ തൊട്ട് താഴെതാ, പക്ഷേ മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കൂടുതൽ പ്രതിഫലം. അപ്പം നമ്മളവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? പ്രതിഫലം എന്നാണ് ചേർക്കേണ്ടത്. സലാം മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കൂടുതൽ പ്രതിഫലം. 3, സലാം പറയുമ്പോൾ മുസാഫഹത്ത് ഡാഷ്. എന്താണ് അതിൻ്റെ ബാക്കി ചേർത്ത് കൊടുക്കാനുള്ളത്? അതേ പാഠത്തിൽ തന്നെ ഇതിൻ്റെ അവസാന ഭാഗത്തതാ, അതാണ് മുസാഫഹത്ത് എന്ന് പറഞ്ഞിട്ട് എന്താണ് മുസാഫഹത്ത് എന്നപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കണേ. അതിന് ശേഷത പറയുന്നു, സലാം പറയുമ്പോൾ അതും സുന്നത്താണ്. അപ്പോൾ സലാം പറയുമ്പോൾ മുസാഫഹത്ത് എന്താണ്? സുന്നത്താണ് എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. ഇനി നാലാമത്തത്, ലാ ബഅസ തൊഹൂറുൻ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? നമുക്കറിയാം, ഏഴാമത്തെ പേജിൽ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, അതിൻ്റെ ഹെഡിങ് തന്നെ അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ രോഗികളെ സന്ദർശിക്കുമ്പോൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസ വാക്കാണല്ലോ അത്. എന്താണ്? ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അഞ്ചാമത്തത് എന്താ? അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? അതേ പാഠത്തിൽ അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിൽ അവസാനം പറയുന്നു എന്ത്? പിന്നെ ആരൊക്കെ നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ മുതലായവരൊക്കെ രോഗസമയം നമ്മൾ ചെന്ന് കാണണമെന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നത് എന്താ? അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ആശ്വാസം പകരും. അപ്പോൾ എന്താണ് ചോദ്യം? അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ആശ്വാസം പകരും എന്നാണ് നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, സലാം പറയൽ സുന്നത്തും മടക്കൽ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് നിർബന്ധവുമാണ്. 2, സലാം മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കൂടുതൽ, അവിടെ ചേർക്കേണ്ടത് പ്രതിഫലം. 3, സലാം പറയുമ്പോൾ മുസാഫഹത്ത് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് സുന്നത്താണ്. 4, ലാ ബഅസ തൊഹൂറുൻ അവിടെ ചേർക്കേണ്ടത് ഇൻഷാ അല്ലാ. 5, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ആശ്വാസം പകരും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കേണ്ടത്? ഇവക്ക് നാം ഉപയോഗിക്കുന്ന അറബി വാചകങ്ങൾ. താഴെ ഒരു 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അറബി വാചകങ്ങൾ എന്താണ് എന്നാണ്. അതിൻ്റെ എന്താണ് ചോദ്യം? 1, അഭിവാദ്യം ചെയ്യാൻ. 2, നന്ദി പറയാൻ. 3, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ പറയേണ്ടത്. അതിൻ്റെ ഉത്തരങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 6 അഥവാ രണ്ടാം പാഠത്തിൻ്റെ തദ്രീബാത്തിലെ മൂന്നാമത്തെ വർക്കിൽ ഓർത്തു വെക്കാമെന്ന് പറഞ്ഞിട്ട് ആ 3 കാര്യങ്ങളോടെ പറയുന്നുണ്ട്. അഭിവാദ്യം ചെയ്യാൻ എന്താണ് നമ്മൾ ഉപയോഗിക്കൽ? അസ്സലാമു അലൈക്കും. ഇവിടെ രണ്ടാമത്തെ ചോദ്യം എന്താ? നന്ദി പറയാൻ എന്താ നമ്മൾ ഉപയോഗിക്കൽ? ജസാക്കല്ലാഹു ഖൈറാ. മൂന്നാമത്തെ എന്താ? ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ പറയേണ്ടത് എന്താ പറയേണ്ടത്? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിക്കുന്നത് അസ്സലാമു അലൈക്കും. രണ്ട്, നന്ദി പറയാൻ ഉപയോഗിക്കുന്നത് ജസാക്കല്ലാഹു ഖൈറ. മൂന്ന്, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ പറയേണ്ടത് അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നാലാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. ഇവിടെ ഒരു ചോദ്യമാണ് കൊടുത്തിട്ടുള്ളത്, ഒന്ന് വായിച്ചു നോക്കാം. ഇഷ്ഫി അൻത ഷാഫി മുദ്ഹിബൽ ബഅസി ലാ യുഗാദിറു സഖമ അല്ലാഹുമ്മ ലാ ഷാഫിയ ഇല്ലാ അൻത റബ്ബന്നാസി ഷിഫാ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാ എന്നുള്ള പാഠത്തിൻ്റെ അവസാനം പിന്നെ രോഗികളെ മന്ത്രിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളെ മന്ത്രിക്കുന്ന ഒരു മന്ത്രം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ. എന്താണത്? അല്ലാഹുമ്മ റബ്ബന്നാസി മുദ്ഹിബൽ ബഅസി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫിയ ഇല്ലാ അൻത ഷിഫാ അല്ലാ യുഗാദിറു സഖമാ. അപ്പോൾ ഇവിടെ എന്തൊക്കെ കൊടുക്കേണ്ടത്? ഒന്നാമതായിട്ട് അല്ലാഹുമ്മ, രണ്ടാമതായിട്ട് റബ്ബന്നാസി, മൂന്നാമതായിട്ട് മുദ്ഹിബൽ ബഅസി, നാലാമതായിട്ട് ഇഷ്ഫി അൻത ഷാഫി, അഞ്ചാമതായിട്ട് ലാ ഷാഫിയ ഇല്ലാ അൻത, ആറാമതായിട്ട് ഷിഫാ അൻ, ഏഴാമതായിട്ട് ലാ യുഗാദിറു സഖമാ. ഉത്തരം കൂടി നോക്കാം. അല്ലാഹുമ്മ റബ്ബന്നാസി മുദ്ഹിബൽ ബഅസി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫിയ ഇല്ലാ അൻത ഷിഫാ ലാ യുഗാദിറു സഖമാ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാം. ഒന്നെന്താ? രോഗസമയം നാം ചെന്നു കാണണം ആരെയെല്ലാം? രോഗസമയത്ത് നമ്മൾ ചെന്ന് കാണേണ്ടത് ആരൊക്കെയാണ്? പാഠം 3 ലാ ബഅസ തുഹുറുൻ ഇൻഷാ അല്ലാ പാഠത്തിലെ ആദ്യത്തെ ഭാഗത്തന്നെ ആ കണ്ണുവേദനയുള്ള സ്വഹാബിയെ നബി തങ്ങൾ സന്ദർശിച്ച കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷത നാലാമത്തെ വരിയിൽ പറയുന്നു, നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ മുതലായവരെ രോഗസമയം നാം ചെന്നു കാണണം. അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ. രണ്ടാമത്തെ ചോദ്യം, കണ്ണുവേദനയുള്ള സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിച്ചു. ആ സ്വഹാബിയുടെ പേരെന്ത്? ഇതേ പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നത് അതാണ്. എന്താ? ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു. കണ്ണുവേദനയുള്ള തൻ്റെ സ്വഹാബിയെ സന്ദർശിക്കലായിരുന്നു ലക്ഷ്യം. അപ്പോൾ എന്താണ് സ്വഹാബിൻ്റെ പേര്? സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു. ഇവിടുത്തെ മൂന്നാമത്തെ ചോദ്യം എന്താ? രോഗസന്ദർശകൻ വേഗം സ്ഥലം വിടണം എപ്പോൾ? രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന ആളുണ്ടല്ലോ, അവൻ വേഗം സ്ഥലം വിടേണ്ടത് എപ്പോഴാണ് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ നമുക്ക് അതേ പാഠത്തിൽ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് അതിൻ്റെ ആൻസറാണ്. അവിടെ കൂടുതൽ ഇരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേഗം സ്ഥലം വിടണം. എന്താണ് ആൻസർ വരിക? അവിടെ കൂടുതൽ ഇരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, രോഗസമയം നാം ചെന്നു കാണണം ആരെയെല്ലാം? ഉത്തരം നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ. 2, കണ്ണുവേദനയുള്ള സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിച്ചു. ആ സ്വഹാബിയുടെ പേരെന്ത്? ഉത്തരം സെയ്ദ് ഇബ്നു അർഖം. മൂന്നാമത്തെ ചോദ്യം, രോഗസന്ദർശകൻ വേഗം സ്ഥലം വിടണം എപ്പോൾ? അതിൻ്റെ ഉത്തരം അവിടെ കൂടുതൽ ഇരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ. ആറാമത്തെ ആക്ടിവിറ്റി, ആര് ആരോട് സലാം പറയണം? 5 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്ന്, രണ്ടാൾ കാണുമ്പോൾ ആരാണ് സലാം പറയേണ്ടത്, ആരോടാണ് പറയേണ്ടത്? അതിൻ്റെ ഉത്തരമൊക്കെ നമ്മൾ അഞ്ചാമത്തെ പേജ് പാഠം 2 നമ്മുടെ അഭിവാദ്യം, ആ പാഠത്തിൽ ഹബീബും അൻവറുമായുള്ളൊരു സംഭാഷണമുണ്ട്. അതിൽ പറയുന്നുണ്ട് ആരാരോടൊക്കെയാണ് പറയേണ്ടത് എന്ന്. അതിൽ ആറാമത്തെ വരി നോക്കുമ്പോൾ നമുക്കറിയാം, ഹബീബ് ചോദിക്കുക, രണ്ടാൾ കാണുമ്പോൾ ആരാണ് ആദ്യം സലാം പറയേണ്ടത്? അൻവർ അതിൻ്റെ ഉത്തരം പറയുന്നു, അവരിൽ ചെറിയവൻ. അപ്പോൾ ഇവിടെ നമ്മളെങ്ങനെയാണ് ആൻസർ ചെയ്തുക? അവരിൽ ചെറിയവൻ വലിയവനോട് എന്ന് എഴുതിയാൽ അതിൻ്റെ ഉത്തരമായി. രണ്ടാമത്തെ ചോദ്യം എന്താ? വലിയ സംഘം അതേപോലെ ചെറു സംഘം, ഇതിലാരാണ് പറയേണ്ടത്, ആരോടാണ് പറയേണ്ടത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ നമ്മളതിൻ്റെ കുറച്ച് താഴെ പറയുന്നുണ്ട്. വരുന്നവർ, അൻവർ പറയാ, വരുന്നവർ സദസ്സിലുള്ളവർക്കും നടക്കുന്നവർ നിൽക്കുന്നവർക്കും നിൽക്കുന്നവർ ഇരിക്കുന്നവർക്കും ചെറു സംഘം വലിയ സംഘത്തിനും സലാം പറയണം എന്നാണ് നിയമം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ചോദ്യത്തിനൊക്കെ ആൻസർ ഇവിടെ ആയി. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? വലിയ സംഘം ചെറു സംഘം, ഇതിലാരാണ് സലാം പറയേണ്ടത്? ചെറു സംഘമാണ് സലാം പറയേണ്ടത്. ആരോട് പറയണം? വലിയ സംഘത്തിനോട് പറയണം. പിന്നെ 3, സദസ്സിലുള്ളവർ വരുന്നവർ. അപ്പോൾ ഇതിലെങ്ങനെ ആൻസർ വരിക? വരുന്നവർ സദസ്സിലുള്ളവരോടാണ് സലാം പറയേണ്ടത്. വരുന്നവർ സദസ്സിലുള്ളവരോട്. ഇനി നാലാമത്തത് എന്താ? നിൽക്കുന്നവർ നടക്കുന്നവർ. ഇതിലാരാ സലാം പറയേണ്ടത്, ആരോട് പറയണം? അതിൻ്റെ ഉത്തരം നടക്കുന്നവർ. ആരോട് പറയണം? നിൽക്കുന്നവരോട് പറയണം. നടക്കുന്നവർ നിൽക്കുന്നവരോട്. 5, നിൽക്കുന്നവർ ഇരിക്കുന്നവർ. ഇതിലാരാണ് പറയേണ്ടത്? നിൽക്കുന്നവരാണ് സലാം പറയേണ്ടത്. ആരോട് പറയണം? ഇരിക്കുന്നവരോട് പറയണം. അപ്പോൾ അതിൻ്റെ ഉത്തരം ഒന്നുകൂടി വായിക്കാം. 1, രണ്ടാൾ കാണുമ്പോൾ. അതിൻ്റെ ഉത്തരം അവരിൽ ചെറിയവൻ വലിയവനോട്. 2, വലിയ സംഘം ചെറു സംഘം. അതിൻ്റെ ഉത്തരം ചെറു സംഘം വലിയ സംഘത്തിനോട്. 3, സദസ്സിലുള്ളവർ വരുന്നവർ. അതിൻ്റെ ഉത്തരം വരുന്നവർ സദസ്സിലുള്ളവരോട്. 4, നിൽക്കുന്നവർ നടക്കുന്നവർ. അതിൻ്റെ ഉത്തരം നടക്കുന്നവർ നിൽക്കുന്നവരോട്. 5, നിൽക്കുന്നവർ ഇരിക്കുന്നവർ. അതിൻ്റെ ഉത്തരം നിൽക്കുന്നവർ ഇരിക്കുന്നവരോട്. ഏഴാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഒരു ചോദ്യമാണുള്ളത്.
1. രോഗികളെ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു ഡാഷ് സുന്നത്താണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ 7-ാമത്തെ പേജിൽ 3-ാമത്തെ പാഠം അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, രോഗികളെ മന്ത്രിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ച സുന്നത്താണ്. അപ്പോൾ ഇവിടെ രോഗികളെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? മന്ത്രിക്കുന്നതും എന്നാണ് ചേർക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കാണിച്ച എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സുന്നത്താണ് എന്നിവിടെ ഉണ്ട്. ഉത്തരം ഒന്നും കൂടി പറയുന്നു, രോഗികളെ കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മന്ത്രിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് കാണിച്ച എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സുന്നത്താണ് എന്നിവിടെ ഉണ്ട്. രോഗികളെ മന്ത്രിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ച സുന്നത്താണ്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.